അറസ്റ്റിലാകുന്ന മന്ത്രിമാരെ സ്ഥാനത്ത് നിന്ന് നീക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന സുപ്രധാന ഭരണഘടനാ ഭേദഗതി ബില്ലിനെ അതിശക്തമായി എതിർക്കുമെന്ന് പ്രതിപക്ഷം. ഏതെങ്കിലും കേസിൽ 30 ദിവസം കസ്റ്റഡിയിൽ ജയിലിൽ കിടക്കുന്ന മന്ത്രിമാർക്ക് സ്ഥാനം നഷ്ടമാകുന്ന ബില്ല് ചവറ്റുകുട്ടയിലേക്ക് പോകുന്ന ബില്ലെന്ന് Congress തുറന്നടിച്ചു. പ്രതിപക്ഷത്തെ സഖ്യകക്ഷികളെ വിരട്ടാനുള്ള ബില്ലാണ് ഇതെന്നും ഇത് പാസാകാത്ത ബില്ലാണെന്നും Congress നേതാവും ജനറൽ സെക്രട്ടറിയുമായ KC Venugopal പറഞ്ഞു. കേന്ദ്ര സർക്കാരിന് കീഴിൽ ED വിചാരിച്ചാൽ ആരെയും 30 ദിവസം ജയിലിൽ ഇടാനാകുമെന്നിരിക്കെ പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ ടാർഗറ്റ് ചെയ്താണ് ബില്ല് കൊണ്ടുവന്നിരിക്കുന്നതെന്നും പറഞ്ഞു. മുഖ്യമന്ത്രിമാരും പ്രധാനമന്ത്രിയും അറസ്റ്റിന്റെ പരിധിയിലുണ്ടെങ്കിലും പ്രധാനമന്ത്രിയെ ഏത് ഏജൻസി അറസ്റ്റ് ചെയ്യുമെന്നും ചോദിച്ചു. ജനാധിപത്യപരമായി തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിപക്ഷ പാർട്ടികളിലെ മന്ത്രിമാരെ ജയിലിലാക്കാനുള്ള ബില്ല് പ്രതിപക്ഷം പല്ലും നഖവും ഉപയോഗിച്ച് എതിർക്കുമെന്നും ജനാധിപത്യ വിരുദ്ധ ബില്ലാണെന്നും പറഞ്ഞു. മന്ത്രിമാരെ കേന്ദ്ര ഏജൻസികളെ കൊണ്ട് പിടിപ്പിക്കുകയും 30-ലധികം ദിവസങ്ങൾ ജയിലിൽ കിടത്താനും കേന്ദ്രം വിചാരിച്ചാൽ നടപ്പാകുന്ന കാര്യങ്ങളാണ്. നിലവിലുള്ള ക്യാബിനറ്റ് മന്ത്രിമാരും സഹമന്ത്രിമാരും അനേകം കേസുകളിൽ പെട്ടവരാണ്. പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവന്ന വോട്ട് മോഷണ ആരോപണം ഇന്ത്യയിലുടനീളം വലിയ ചർച്ചയായിരിക്കുകയാണ്. അതിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഇപ്പോൾ പുതിയ ബില്ലുമായി എത്തിയിരിക്കുന്നതെന്നും KC Venugopal ആരോപിച്ചു. പ്രധാനമന്ത്രിമാരും മുഖ്യമന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർക്ക് ബാധകമാകുന്ന ബില്ല് ഇന്ന് ലോക്സഭയിലെത്തും. തുടർച്ചയായി 30 ദിവസം ഒരു മന്ത്രി പോലീസ് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കിടന്നാൽ 31-ാം ദിവസം മന്ത്രിസഭയിൽ നിന്ന് നീക്കണമെന്നാണ് ബില്ലിലെ വ്യവസ്ഥ. പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇതിനുള്ള ശുപാർശ ഗവർണർക്ക് നൽകിയില്ലെങ്കിലും മന്ത്രിസ്ഥാനം നഷ്ടമായതായി കണക്കാക്കും. അതേസമയം ജയിൽ മോചിതരായാൽ ഈ സ്ഥാനത്ത് തിരികെ വരുന്നതിലും തടസ്സമില്ല. ഘടകകക്ഷികളെ വിരട്ടി നിർത്താൻ കൂടിയാണ് ഈ ബില്ല് കൊണ്ടുവരുന്നത്. ധാർമ്മികതയാണ് വിഷയമെങ്കിൽ ആദ്യം അമിത്ഷാ രാജിവെക്കണം. അദ്ദേഹത്തിന് ഈ രാജ്യത്തിന്റെ ആഭ്യന്തരമന്ത്രിയായി തുടരാൻ ഒരു അവകാശവുമില്ലെന്നും KC Venugopal പറഞ്ഞു. ക്രിമിനൽ കേസുകളിൽ 2 വർഷമെങ്കിലും തടവ് ശിക്ഷ കിട്ടുന്നവർ അയോഗ്യരാകുമെന്നതാണ് ഇപ്പോഴുള്ള ചട്ടം. പൊതുരംഗത്ത് സംശുദ്ധി ഉറപ്പാക്കാനെന്ന പേരിലാണ് വർഷകാല സമ്മേളനം അവസാനിക്കാനിരിക്കെ സർക്കാരിന്റെ ഈ നീക്കം. അതേസമയം ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകൾക്ക് കടിഞ്ഞാണിടുന്ന ബില്ലും ഇന്ന് ലോക്സഭയിൽ അവതരിപ്പിക്കും. ഓൺലൈൻ ഗെയിമിംഗ് ആപ്പുകളെ നിയന്ത്രിക്കാനുള്ള ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ ഇന്നലെ അംഗീകാരം നൽകിയിരുന്നു. ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമുകളെ നിയമ ചട്ടക്കൂടിന് കീഴിൽ കൊണ്ടുവരാനും ഡിജിറ്റൽ ആപ്പുകൾ വഴിയുള്ള ചൂതാട്ടത്തിന് പിഴകൾ ഏർപ്പെടുത്താനും വ്യവസ്ഥയാണ് ബില്ലിലുള്ളത്.